റിൻസി, മണി രണ്ടരയായി.
ഓ. ഹലോ, ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ, ഇന്ന് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഇന്നലത്തെ നെയ്ച്ചോർ ആൻഡ് ഇത് ബീഫ് കറി.
ഇന്ന്
ഇതെന്താ അറിയോ? ബീഫിന്റെ വാലടി എന്നൊക്കെ പറയൂലേ, പോത്തിന്റെ വാലടി.
പോത്തിന്റെ വാലടി.
യാ, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ഉം.
പിന്നെ പരിപ്പ് തേങ്ങാച്ചാർ, പപ്പടം, കച്ചമ്പർ റെഡി ആവുന്നുള്ളൂ ഗൈസ്, ഞാൻ ഉണ്ടാക്കണുള്ളൂ. എല്ലാവരുടെ വീട്ടിലും സൺഡേ സ്പെഷ്യൽ എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ഞാൻ നല്ല നല്ല കമൻസ് ഒക്കെ ഇപ്പോൾ കണ്ടിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഹോൾ ഫാമിലി. എന്നെ ധരിക്കാൻ എല്ലാവരും മോനെ എന്നൊക്കെ വിളിക്കണം. അയ്യോടാ, ഒരു കുറേ ഉമ്മമാരൊക്കെ മോനെ എന്നൊക്കെ വിളിച്ചു ധരിക്കാൻ കമന്റിൽ.
ഉം.
ആ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
Thank you ഉമ്മമാരെ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണതിനും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഇന്ന് സൺഡേയും കൂടിയല്ലേ, വീട്ടിലെല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ട് പോണേണ്. Bye bye.